വഖഫ് ബില്ലിന് രാജ്യസഭയിൽ അംഗീകാരം. ഇതോടെ വഖഫിന്റെ പേരിൽ രാജ്യത്ത് നടക്കുന്ന വൻ കൊള്ളയ്ക്ക് പൂട്ടിടുകയാണ് കേന്ദ്രം. പ്രതിപക്ഷം മുന്നോട്ട് വെച്ച 44 ഭേദഗതി നിർദ്ദേശങ്ങൾ തള്ളിക്കൊണ്ടാണ് വഖഫ് ഭേദഗതി ബിൽ നടപ്പിലാക്കാനുള്ള നീക്കവുമായി സർക്കാരിന് മുന്നോട്ട് പോകാനുള്ള ആദ്യഘട്ടം രാജ്യസഭയിൽ BJP ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. അതായത് പ്രതിപക്ഷ ബഹളത്തിനിടെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ചെയർമാനും BJP MPയുമായ ജഗദാംബിക് പാലാണ് വഖഫ് ബിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷം മുന്നോട്ട് വെച്ച 44 ഭേദഗതി നിർദ്ദേശങ്ങളും തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ JPS report അംഗീകരിച്ചതെന്നാണ് വിവരങ്ങൾ. ജയ് ശ്രീറാം വിളികളോടെയായിരുന്നു വഖഫ് ബിൽ സഭയിൽ സമർപ്പിച്ചത്. ഈ ബില്ലിന്മേൽ ചില പ്രതിപക്ഷ അംഗങ്ങൾ വിയോജിപ്പൊക്കെ രേഖപ്പെടുത്തിയിരുന്നു എങ്കിലും ഇത് പൂർണ്ണമായും ഉൾപ്പെടുത്താൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് വഖഫ് ഭേദഗതി ബില്ലിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ പാർലമെന്റിലെ ഇരു സഭകളും നിർത്തിവെച്ചിരുന്നു. ഭേദഗതി ബില്ലിനെ ചൊല്ലി പാർലമെന്റിലെ ഇരു സഭകളും ഒരേ ദിവസം തന്നെ ബില്ല് കൊണ്ടുവന്ന് പാസാക്കാനുള്ള ഒരു നീക്കമായിരുന്നു നടത്തിയത്. രാജ്യസഭയിൽ ഈ ബില്ല് കൊണ്ടുവന്നപ്പോൾ ഏകപക്ഷീയമായിട്ടാണ് ബില്ല് അവതരിപ്പിക്കുന്നതെന്ന് ആരോപിച്ചായിരുന്നു പ്രതിപക്ഷം പ്രതിഷേധമടക്കം തുടങ്ങിയത്. ഈ പ്രതിഷേധത്തെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാജ്യസഭാ അധ്യക്ഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് BJPയുടെ മേധാ വിശ്രാം കുൽക്കർണി ബിൽ അധ്യക്ഷന്റെ മേശപ്പുറത്ത് വെച്ചത്. രാഷ്ട്രപതിയുടെ അനുമതിയോടുകൂടിയാണ് ഈ നടപടികൾ തുടരുന്നതെന്ന് രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻകർ പ്രതിപക്ഷത്തെ അറിയിക്കുകയാണ് ഉണ്ടായത്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിലേക്ക് കൊണ്ടുവരുമ്പോൾ വലിയ പ്രതിഷേധം തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നത്. ബില്ലിനെ ചൊല്ലി പാർലമെന്റിന്റെ ഇരുസഭകളിലും കടുത്ത പ്രതിഷേധ ബഹളങ്ങൾ അരങ്ങേറുന്നതിനിടെയാണ് സർക്കാർ മുന്നോട്ട് വെച്ച 5 ഭേദഗതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ബില്ല് അംഗീകരിക്കുന്നത്. മൊത്തം 40 ഭേദഗതി ബില്ലുകളുമായാണ് വഖഫ് നിയമഗതി ഭേദഗതി ബിൽ പാർലമെന്റിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും ഇത് അവതരിപ്പിക്കാനായിരുന്നു നീക്കം. പ്രഥമ നടപടിക്രമങ്ങളിലേക്ക് കടന്ന ഉടൻ തന്നെ പ്രതിപക്ഷം പ്രതിഷേധ ബഹളങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. തുടർന്ന് ചോദ്യോത്തര വേളകളടക്കം സ്തംഭിച്ചതോടെ സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു അവസ്ഥയിലുമെത്തി. 11:20 വരെ രാജ്യസഭ നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. 2 മണിവരെ സഭ ലോക്സഭ നിർത്തിവെക്കാൻ സ്പീക്കറും നിർദ്ദേശിക്കുകയായിരുന്നു. ബില്ലിൽ ഒട്ടേറെ എംപിമാർ വിയോജനക്കുറിപ്പ് നൽകിയിരുന്നെന്നും അവ നീക്കം ചെയ്ത് ഭൂരിപക്ഷത്തിന്റെ തീരുമാനവുമായി മാത്രം മുന്നോട്ട് പോകുന്നത് ജനാധിപത്യ വിരുദ്ധവും അപലപനീയമാണെന്ന് രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞിരുന്നു. അതേസമയം വിയോജനക്കുറിപ്പുകളൊന്നും റിപ്പോർട്ടിൽ നിന്ന് നീക്കിയിട്ടില്ല എന്നും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രാജ്യസഭയിൽ നിന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്ന് പ്രതിപക്ഷ എംപിമാർ ലോക്സഭാ സ്പീക്കർ ഓം ബിർള, മന്ത്രി കിരൺ റിജിജു എന്നിവരുമായി നടത്തിയ ചർച്ചയിൽ വിയോജനക്കുറിപ്പുകൾ JPC കരട് റിപ്പോർട്ടിൽ പൂർണ്ണമായി ഉൾക്കൊള്ളിക്കാൻ ധാരണയാവുകയായിരുന്നു. അതേസമയം സഭയിൽ നിന്നിറങ്ങിപ്പോയ പ്രതിപക്ഷത്തെ വിമർശിച്ച് കേന്ദ്രമന്ത്രി JP നദ്ദയും രംഗത്തെത്തിയിരുന്നു. ഈ വിഷയം ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തിന് ആഗ്രഹമില്ലെന്നും അവർക്ക് രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ മാത്രമാണുള്ളതെന്നുമായിരുന്നു നദ്ദയും വ്യക്തമാക്കിയത്. കുറിപ്പുകളൊന്നും നീക്കിയിട്ടില്ലെന്ന് പാർലമെന്ററി കാര്യ മന്ത്രി പറഞ്ഞിട്ടും അവർ നിരുത്തരവാദപരമായിട്ടാണ് പ്രവർത്തിച്ചത്. ഇത് പ്രീണനത്തിന്റെ രാഷ്ട്രീയമാണെന്നും രാജ്യത്തിന്റെ ഭരണകൂടത്തിനെതിരെ പോരാടാൻ ചിലർ ശ്രമിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യോത്തരവേളയിലെ പ്രധാന ചോദ്യമെന്നുമായിരുന്നു നദ്ദ വ്യക്തമാക്കിയത്. News desk Karma News.